ലാലിഗയിൽ Barca versus Atletico Madrid match ആയിരുന്നു. ആ ഒരു മത്സരത്തിൽ ബാസ നാല് രണ്ടിന് വിൻ ചെയ്തിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ട് പോയിട്ടാണ് ബാസ ഈ ഒരു വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു മാച്ചിൽ ബാസ നേടിയിരിക്കുന്ന നാല് ഗോളും അതും ഇരുപത് മിനിറ്റിനുള്ളിലാണ് ബാസ ആ നാല് ഗോൾ നേടിയിട്ടുള്ളത്. അതിൽ ആദ്യ ഗോൾ വന്നിരിക്കുന്നത് ഇനീഗോ മാർട്ടിനസിന്റെ അസിസ്റ്റിൽ ലെവൻഡോസ്കിയുടെ ആ ഒരു ഗോളായിരുന്നു. ലെവൻഡോസ്കിയുടെ ആ ഒരു ഗോൾ വന്നതുകൊണ്ടാണ് ടീമിന്റെ മൊമെൻറ്റം തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുന്നത്. അത് കിടിലനായിട്ടുള്ളൊരു ഗോളായിരുന്നു അത്. പിന്നെ അതിനുശേഷം റഫീനിയുടെ അസിസ്റ്റിൽ ഫെറാൻ ടോറസ് ഒരു ഹെഡർ ഗോൾ നേടി. അതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ലമീന്റെ ഔട്ട്സൈഡ് the box ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. അത് ഒരു പ്ലെയറിൽ ഡിഫ്ലക്റ്റ് ആയിട്ടാണ് ഗോളായിട്ട് മാറുന്നത്. അത് വേറെ ലെവല്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മാച്ചിന്റെ അവസാന ഘട്ടത്തിൽ, എക്സ്ട്രാ ടൈമിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ റഫീനിയുടെ ഒരു പ്രഷറിന്റെ പുറത്ത് ഒപ്പോണന്റ് പ്ലെയറിന് ബോൾ നഷ്ടമാവുകയും അങ്ങനെ അത് ഫെറാൻ ടോറസിന് ലഭിച്ചു. പ്ലെയർ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് അവസാനത്തെ ഇരുപത് മിനിറ്റിനുള്ളിൽ ബാസ നാല് ഗോൾ നേടുന്നത്. ഇനി അതേ സമയത്ത് ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കേസ് നോക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ട് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. ആദ്യ ഗോൾ വന്നിട്ടുള്ളത് ഇനിഗോ മാർട്ടിനസിന്റെ ഓഫ് സൈഡ് ട്രാപ്പ് പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ടാണ്. ഇവിടെ കുബാർസിയും അതേപോലെ തന്നെ കാസൈഡോവും ഓഫ് സൈഡ് ട്രാപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇനിഗോ മാർട്ടിനസ് അത് ചെയ്തില്ല. അങ്ങനെയാണ് ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു അറ്റാക്ക് നടത്താൻ സാധിക്കുന്നത്. അതിനുശേഷം അവർ ഗോൾ നേടുന്നത്. ഇനി രണ്ടാമത്തെ ഗോൾ കേസ് നോക്കുകയാണെങ്കിലും ഇതേ സിമിലർ ഇഷ്യൂ തന്നെയാണ്. Inigo Martinez off side trap പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്തില്ല. ക്രിയേറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടി. അപ്പോൾ ഇനിഗോ മാർട്ടിനസ് രണ്ട് സിറ്റുവേഷനിലും മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇനിഗോ മാർട്ടിനസ് തന്നെയായിരുന്നു നമ്മുടെ ടീമിന്റെ ആ ഒരു കംബാക്കിന് സഹായമായിട്ട് വന്നത്. എന്തായാലും ശരി, ആ രണ്ട് സിറ്റുവേഷനിലും ഇനിഗോ ഒന്ന് സ്റ്റെപ്പ് അപ്പ് ആയിരുന്നെങ്കിൽ നമ്മൾ ആ രണ്ട് ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വരത്തില്ല എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ ഈ ഒരു മത്സരത്തിൽ ഡാനി ഓൽമോയുടെ പെർഫോമൻസിൽ ഞാൻ തീരെ ഹാപ്പി ആയിരുന്നില്ല. പ്ലെയറിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസും ഞാൻ കണ്ടില്ല. അപ്പോൾ അതേ റോളിലേക്ക് റഫീനിയ വന്നപ്പോൾ റഫീനിയ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാസ നേടിയ നാലാമത്തെ ഗോളിൽ റഫീനിയുടെ ആ ഒരു പ്രഷർ വന്നതുകൊണ്ടാണ് ഫെറാൻ ആ ഒരു ബോൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിന്റെ തുടക്കത്തിൽ റഫീനിയ ലെഫ്റ്റ് വിങ്ങർ റോളിൽ വലിയ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും മാച്ചിന്റെ അവസാന ഘട്ടത്തിൽ ഡാനി ഓൽമോയുടെ റോളിലേക്ക് റഫീനിയ വന്നപ്പോൾ പ്ലെയർ ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു മത്സരത്തിൽ ഡാനി ഓൽമോ യൂഷ്വലായിട്ടുള്ള ഒരു പെർഫോമൻസ് മുന്നോട്ട് വെച്ചിട്ടില്ല. അതേസമയത്ത് റഫീനിയ ആ ഒരു റോളിലേക്ക് വന്നപ്പോൾ ബെസ്റ്റായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നെക്സ്റ്റ് മാച്ചിലെങ്കിലും ഡാനി ഓൽമോ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ശരി, സിറ്റുവേഷൻ കണക്കായിട്ട് നമ്മുടെ അറ്റാക്കേഴ്സ് സ്റ്റെപ്പ് അപ്പ് ആയതുകൊണ്ട് ബാഴ്സക്ക് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ പെഡ്രി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലെയർ ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡിഫൻസ് ലൈന് കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ off side trap opponent teams break ചെയ്യുന്നുണ്ട്. അതിൽ ഇനിഗോ മാർട്ടിനസിന്റെ ഒരു പങ്കുണ്ട്, ഒന്ന് ബെറ്റർ ആക്കുക അത്ര തന്നെ. അപ്പോൾ ഓവറോൾ ടീം നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിജയത്തോടു കൂടി നിലവിലുള്ള ലാലിഗ ടേബിളിൽ ബാസ ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അതും അറുപത് പോയിന്റ്സോട് കൂടിയാണ് നിൽക്കുന്നത്. ഒരു മാച്ച് ബാക്കിയുണ്ട്. അപ്പോൾ.
എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ബാഴ്സ ഉദ്ദേശിച്ച ടൈറ്റിലും കാര്യങ്ങളും ലഭിക്കും, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.